സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഹെൽത്ത് ചെക്കപ്പ് ഇപ്പോൾ ഇനി മുതൽ ക്യാഷ്ലെസ് ആയിട്ടായിരിക്കും കേട്ടോ നമുക്ക് ലഭിക്കുന്നത്. പണ്ട് നേരത്തെ ചെയ്തിരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റീഇൻബേഴ്സ്മെൻറ്റ്, അതായത് നമ്മൾ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്നു, അതിൻ്റെ ബില്ലും അതിൻ്റെ റിപ്പോർട്ട്സൊക്കെ സമർപ്പിച്ച് കഴിയുമ്പോൾ നമ്മളുടെ അക്കൗണ്ടിലോട്ട് കിട്ടുന്ന വിധത്തിൽ നമുക്കതിന് വെയിറ്റ് ചെയ്യണം. പതിനഞ്ച് ദിവസമോ ഇരുപത് ദിവസമോ ഒക്കെ വെയിറ്റ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് കിട്ടുക. ഇപ്പോൾ അങ്ങനെയല്ല, നമ്മൾ ലാബ് സെലക്ട് ചെയ്തിട്ട് നമ്മൾക്ക് ഹെൽത്ത് ചെക്കപ്പ് ക്യാഷ്ലെസ് ആയിട്ട് ചെയ്യാനുള്ള സൗകര്യമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇനി മുതൽ ഈ പറഞ്ഞ പോലെ ക്യാഷ്ലെസ് എന്നുള്ള ഓപ്ഷനിൽ മാത്രമാണ് ഹെൽത്ത് ചെക്കപ്പ് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ സ്റ്റാർ ഹെൽത്തിൻ്റെ ഒരു അഡ്വൈസറാണ്. ഞാൻ എനിക്കൊരു insurance ഉള്ളതാണ്. അതെങ്ങനെയാണ് ഞാൻ ചെയ്തതെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യം ചെയ്യേണ്ടത് സ്റ്റാർ ഹെൽത്ത് എന്നുള്ള ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ രജിസ്റ്റേർഡ് ഫോൺ നമ്പർ കൊടുക്കുക, ഒ ടി പി വരും. ഒ ടി പി എൻ്റർ ചെയ്യുമ്പോൾ ആപ്പ് ഓപ്പൺ ആവും. അതിൽ താഴെ പോകുമ്പോൾ പ്രിവെൻറ്റീവ് കെയർ എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് ഒരു ഇത് വരുന്നുണ്ട്, അത് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേര്, എല്ലാവരുടെയും പേര് വരും. അതിൽ ചെയ്യേണ്ട ആളുടെ, ഇപ്പോൾ എൻ്റെ പേര് ഞാൻ സെലക്ട് ചെയ്തു. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും പലതരത്തിലുള്ള പാക്കേജുകൾ കാണിക്കുന്നുണ്ട്. എട്ട് ടെസ്റ്റുള്ള പാക്കേജ്, അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള ടെസ്റ്റ്. അപ്പോൾ അതിൽ എന്തെന്തൊക്കെയെന്ന് അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. നമുക്കത് സ്ക്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം താഴത്തോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അത് നമ്മളത് സെലക്ട് ചെയ്യുക. അത് പ്ലേസ് ഓർഡർ എന്നുള്ളതിൽ നമ്മളത് കൊടുക്കുകയാണ് നെക്സ്റ്റ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ എമൗണ്ട് അതിൽ കാണിച്ചിട്ട് ഇപ്പോൾ ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് എന്നുള്ള എമൗണ്ടിൻ്റെ പാക്കേജ് എടുത്തത് പ്ലേസ് ഓർഡർ എന്ന് താഴത്തുണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. സോ ഓർഡർ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് അപ്പം തന്നെ മെസ്സേജ് വരുന്നതായിരിക്കും. നമ്മുടെ ഓർഡർ കൺഫേംഡ് എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് വരും. നമ്മുടെ ഓർഡർ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ താഴെ സ്ക്രോൾ ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഇതിൽ പോകുമ്പോൾ ഓർഡർ I D ഒക്കെ കാണിച്ചിട്ടുണ്ടാവും, പേഷ്യൻറ്റ് ഡേറ്റ് ഏതാണ്. നമുക്കൊരു ന്യൂബർഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലാബാണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് വരും. അതിനകത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ നിയറസ്റ്റ് ലാബ് അതിനകത്ത് വരും. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ട്രാക്കിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നെക്സ്റ്റ് ഡേ ആണ് ഞാൻ പറഞ്ഞിരുന്നത്. നേഴ്സ് വന്നു. രാവിലെ ഏഴ് മണി തൊട്ട് എട്ട് മണി എന്നുള്ള ടൈമായിരുന്നു. അപ്പോൾ ഫാസ്റ്റിംഗ് ഉള്ള ഉൾപ്പെടെയുള്ള പാക്കേജാണ് ഞാൻ സെലക്ട് ചെയ്തത്. അവർ വന്നു, എൻ്റെ ബ്ലഡ് സാമ്പിൾസും യൂറിൻ സാമ്പിൾസൊക്കെ കളക്ട് ചെയ്തു. അപ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ എൻ്റെ നിയറസ്റ്റ് ലാബ് എറണാകുളം സൈഡ് എന്ന് പറഞ്ഞത് കൊണ്ടിട്ട് നമുക്ക് ഹോം കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് നഴ്സ് എൻ്റെ വീട്ടിൽ വന്നത്. അപ്പോൾ അത് ചില സ്ഥലങ്ങളിൽ അങ്ങനെയുള്ള ഫെസിലിറ്റി ആയിരിക്കില്ല, ചിലപ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് ഉള്ളതായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകേണ്ടി വരും. നമ്മൾ സെലക്ട് ചെയ്യുക, കൺഫേം ചെയ്യുക, നമ്മൾ അങ്ങോട്ട് പോകേണ്ടി വരും. ഒരു ഇത്ര കിലോമീറ്റർ അപ്പുറത്താണെങ്കിൽ നമുക്ക് ചിലപ്പോൾ പയ്യെ ചെയ്യാൻ പറ്റുന്നതല്ല. ആ സെയിം ടൈം തന്നെ നമ്മുടെ വാട്സപ്പിലും ഇതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഇത് ചെയ്തതിൻ്റെ എല്ലാം അപ്പം തന്നെ അപ്ഡേറ്റ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുള്ളൂ. നമ്മുടെ മെയിലിൽ വരും, വാട്സപ്പിൽ വരും. ലാസ്റ്റ് എനിക്ക് അതിൻ്റെ ചെക്കപ്പ് ചെയ്തു വിത്തിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞപ്പോഴാണ് വന്നത്. അതിൻ്റെ ഒരു ലിങ്ക് വന്നു, അതിൽ നിന്ന് എനിക്ക് ഡൗൺലോഡ് ചെയ്യാമെന്നുള്ള ഓപ്ഷനിൽ വന്നു. ഞാൻ അതിൻ്റെ റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്തു. അപ്പോൾ സെയിം ടൈം തന്നെ മെയിലിലും എനിക്ക് അതിൻ്റെ എല്ലാ അപ്ഡേഷൻസും വന്നു. അപ്പോൾ എൻ്റെ ഞാൻ ചെയ്തതിൻ്റെ റിപ്പോർട്ട്സ് അതാണ് കേട്ടോ, ന്യൂബർഗ് എന്നുള്ളതിൽ എൻ്റെ പേരുണ്ട്.
അപ്പോൾ ഒരു എട്ടൊമ്പത് പേജുള്ള റിപ്പോർട്ടാണ് എനിക്ക് കിട്ടിയത്.
സ്കാനിങ് അങ്ങനെയുള്ളതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന പാക്കേജാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ലാബിൽ അങ്ങോട്ട് പോയി നമുക്ക് ടെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ഫെസിലിറ്റി അവൈലബിൾ ആയിട്ടുള്ള എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ എല്ലാ ഇൻഷുറൻസിലും ഹെൽത്ത് ചെക്കപ്പ് സൗകര്യം ഉള്ളതല്ല. അപ്പോൾ ചില ഇൻഷുറൻസിൽ ഈ പറഞ്ഞ ഹെൽത്ത് ചെക്കപ്പ് ബെനഫിറ്റ്സ് ഒക്കെ കൂടുതലുള്ള ഇൻഷുറൻസാണ്. അപ്പോൾ അത് ഏതാണെന്ന് ആദ്യം തിരിച്ചറിയുകയാണ് ഫസ്റ്റ് വേണ്ടത്. അപ്പോൾ അത് ഏജൻറ്റിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മൾക്ക് ഈ സ്റ്റാർ ഹെൽത്ത് എന്ന് പറഞ്ഞിട്ട് നമ്മൾക്കുള്ള ആപ്പുണ്ട്, കസ്റ്റമർക്ക് കൊടുത്തിരിക്കുന്ന ആപ്പാണ്. ആ ആപ്പിൽ കയറിയിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ എൻ്റെ മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഹോം ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞിട്ടൊരു സൗകര്യം നമുക്കിപ്പോൾ സ്റ്റാർ ഹെൽത്തിൽ ലഭ്യമാണ്. അത് കുറച്ച് ഡിസ്ട്രിക്റ്റിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം, കോഴിക്കോട് അങ്ങനെയുള്ള ജില്ലകളിലുള്ളവർക്കാണെങ്കിൽ നമുക്ക് ഈ പനി അങ്ങനെയുള്ള സാധാരണ അസുഖങ്ങൾ വരുന്നവരുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഡോക്ടറെ വിളിച്ചിട്ട് കൺസൾട്ടേഷൻ, പ്രിസ്ക്രിപ്ഷൻ കിട്ടുന്ന ഒരു ഒരു ഉപാധിയാണ് ഈ പറയുന്ന ഹോം ഹെൽത്ത് കെയർ. അപ്പോൾ ഇൻ കേസ് അതുകൊണ്ട് നമുക്കൊരു പരിഹാരം കിട്ടിയില്ലെങ്കിൽ അവർ നമ്മളുടെ അടുത്ത് വിളിച്ച് അവർ വന്നിട്ട് വിത്ത് ക്യാഷ്ലെസ് ആയിട്ട് ക്ലെയിം പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമ്മളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്ന ഒരു പരിപാടിയാണ് ഈ ഹോം ഹെൽത്ത് കെയർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഇതിന് മുന്നത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും ഈ പറയുന്ന ഹെൽത്ത് ചെക്കപ്പിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അറിയാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ പുതിയ ഏതൊക്കെ പോളിസികളുണ്ടെന്നുള്ള ഡീറ്റെയിലൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജൊക്കെ ചെയ്യുക. ഞാനപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.